ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഒരു പതിറ്റാണ്ട് കാലം അഞ്ചൽ മണ്ഡലം കമ്മിറ്റിയെ നയിച്ച ലിജു ജമാൽ സ്ഥാനമൊഴിയുമ്പോൾ പിൻഗാമിയായി എസ് സന്തോഷ് എത്തുന്നു. 54-കാരനായ സന്തോഷ് ഏരൂർ കരിമ്പിൻകോണം സ്വദേശിയാണ്. എഐഎസ്എഫിലൂടെയാണ് സംഘടനാ പ്രവർത്തനം ആരംഭിക്കുന്നത്. പിന്നീട് എഐവൈഎഫിലെത്തുകയും വില്ലേജ് ഭാരവാഹിയാവുകയും ചെയ്തു. എഐവൈഎഫ് പുനലൂർ നിയോജക മണ്ഡലം സെക്രട്ടറിയായും ജില്ലാ ജോയിന്റ് സെക്രട്ടറിയായും സംസ്ഥാന കമ്മിറ്റി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. എഐവൈഎഫ് ഭാരവാഹിയായിരിക്കെ വൈദ്യുതി ചാർജ് വർധനവിനെതിരെ നടന്ന സമരത്തിൽ പങ്കെടുത്ത സന്തോഷിന് പോലീസ് ലാത്തിചാർജിൽ ക്രൂരമായി പരിക്കേൽക്കുകയും 18 ദിവസത്തോളം ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇക്കാലയളവിലാണ് അപ്രതീക്ഷിതമായി പാർട്ടി നേതൃത്വം ഏരൂർ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി സന്തോഷിനെ തീരുമാനിക്കുന്നത്. നന്നേ ചെറുപ്പത്തിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വ നിരയിലേക്ക് എത്തിയ സന്തോഷ് ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരിക്കെ ബ്രാഞ്ച് കമ്മിറ്റികളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിലും പാർട്ടി മെമ്പർഷിപ്പ് വർദ്ധിപ്പിക്കുന്നതിലും വലിയ ഇടപെടലാണ് നടത്തിയത്. പിന്നീട് അഞ്ചൽ മണ്ഡലം കമ്മിറ്റിയിലേക്ക് എത്തുകയായിരുന്നു. മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗമായും മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറിയായും പ്രവർത്തിച്ചു. ഇതിനിടയിൽ ഗ്രാമപഞ്ചായത്ത് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട എസ് സന്തോഷ് 2.5 വർഷം ഏരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി. നിലവിൽ പാർട്ടി മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി, എഐടിയുസി മണ്ഡലം secretary, oil palm union general secretary എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരുന്നു. വർഷങ്ങളായി നേതൃത്വ നിരയിലുള്ള എസ് സന്തോഷിന്റെ കടന്നുവരവ് പാർട്ടിക്ക് കൂടുതൽ ഗുണകരമാകുമെന്നാണ് സിപിഐ ജില്ലാ മണ്ഡലം നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. മണ്ഡലം സെക്രട്ടറിയായിരുന്ന ലിജു ജമാൽ ഉൾപ്പെടെ നാലുപേർ മണ്ഡലം കമ്മിറ്റിയിൽ നിന്നൊഴിവായപ്പോൾ ആറ് പുതുമുഖങ്ങളെ ഉൾപ്പെടുത്തി 31 അംഗ പുതിയ മണ്ഡലം കമ്മിറ്റിയെയും സമ്മേളനം തെരഞ്ഞെടുത്തു. നാട്ടുവാർത്ത, അഞ്ചൽ.